അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. മുടി കറുപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട് പലപ്പോഴും സഹോദരിമാർ സഹോദരങ്ങൾ ഒക്കെ ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്. ഞങ്ങളുടെ മുടി നരച്ചാൽ അത് സൗന്ദര്യം വർദ്ധിപ്പിക്കാൻ വേണ്ടി മുടി കറുപ്പിക്കാൻ പാടില്ലേ, അത് ഹറാമാണോ എന്നൊക്കെ ചോദിക്കാറുണ്ട്. സഹോദരങ്ങൾക്കും സഹോദരിമാർക്കും ആണിനും പെണ്ണിനും മുടി കറുപ്പിക്കുന്ന വിഷയത്തിൽ ഒരേ നിയമം തന്നെയാണുള്ളത്. മുടി കറുപ്പിക്കൽ അനുവദനീയമായ സാഹചര്യങ്ങളുണ്ട്, ഹറാമായ സാഹചര്യമുണ്ട്. മുടി കറുപ്പിക്കൽ അനുവദനീയമായ സാഹചര്യമെന്ന് പറഞ്ഞാൽ ഇസ്ലാമിക സൈനികർക്ക്, ഇസ്ലാമിൻ്റെ പട്ടാളക്കാർക്ക് അഥവാ ഇസ്ലാമിക ഭരണ സംവിധാനമുള്ള മിലിറ്ററിയിൽ ജോലി ചെയ്യുന്ന പട്ടാളക്കാർ അവരുടെ യുവത്വം അഥവാ പ്രായം കുറച്ച് കാണിക്കാൻ വേണ്ടി ശത്രുക്കളെ ഭീതിപ്പെടുത്തുക എന്നർത്ഥത്തിൽ യുവാക്കളായ സൈനികരാണുള്ളത് എന്ന് കാണിക്കാൻ വേണ്ടി അവർക്ക് മുടി കറുപ്പിക്കൽ അനുവദനീയമാണ്, അവർക്കത് ചെയ്യാം. അതേപോലെ തന്നെ ഹറാമായ മുടി കറുപ്പിക്കൽ ഹറാമായ മേഖലയെന്ന് പറഞ്ഞാൽ വിവാഹത്തിനോ ജോലിക്കോ മറ്റു പല ആവശ്യങ്ങൾക്ക് വേണ്ടിയോ പ്രായം കുറച്ച് കാണിക്കുകയും അതുവഴി നേട്ടങ്ങൾ ഉണ്ടാക്കുകയും ആനുകൂല്യങ്ങൾ കൈപ്പറ്റുകയും വിവാഹം നടത്തുകയും ചെയ്യുന്ന രീതി. പ്രായം കുറച്ച് കാണിച്ചുകൊണ്ട് നേട്ടമുണ്ടാക്കാൻ വേണ്ടിയാണെങ്കിൽ മുടി കറുപ്പിക്കൽ ഹറാമാണ്. അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞു, യകൂനു യകൂനു ഖൗമുൻ ഫി ആഖിരി സമാൻ, അവസാന കാലഘട്ടത്തിൽ ഒരു സംഘം ആളുകൾ വരും. യഖ്ലിബൂന ബിഹ അസ്സബാദു കഹവാസിൽ ഹമാം, അവരുടെ മുടിയെക്കുറിച്ച് പ്രവാചകൻ ഉപമിക്കുന്നത് പ്രാവിൻ്റെ ചിറക് പോലെയാണെന്നാണ്. പ്രാവിൻ്റെ മുകൾ ഭാഗം ഒന്നെങ്കിൽ ചാരക്കളറാവാം, മറ്റു കളറാവാം, ഉള്ളിൽ വരുമ്പോഴോ വെള്ളയായിരിക്കും. ഇതുപോലെ മുടിയുടെ പുറത്ത് കറുപ്പും ഉള്ളിൽ വെള്ളയും, അങ്ങനൊരു സമൂഹം വരും എന്നാണ്. ലയരിഹൂന റായിഹത്തൽ ജന്ന, അവർക്ക് സ്വർഗത്തിന്റെ വാസന കിട്ടില്ലെന്നാണ്. അപ്പോൾ ഈ ഹദീസ് പ്രകാരം വഞ്ചനക്കും ചതിക്കും, വഞ്ചന ചതി എന്ന് പറയുമ്പോൾ പ്രായം കൂടിയ ഒരാൾ ആ പ്രായം മറച്ചു വെക്കാൻ വേണ്ടി ഇതുപോലെ ചെയ്യുന്നത്, മുടി കറുപ്പിക്കുന്നത് പാടില്ല. എന്തെങ്കിലും ജോലിക്ക് വേണ്ടിയിട്ട് ഇത്ര വയസ്സിൽ കൂടുതലുള്ളവരെ ജോലിക്ക് എടുക്കൂല എന്ന് പറയുമ്പോൾ പ്രായം കുറച്ചിട്ട് ജോലിക്ക് കയറാൻ വേണ്ടി ചെയ്യുന്ന ഏർപ്പാട് അതൊന്നും പാടില്ല, അത് ഹറാമാണ്. ഇനി പൊതുവെ അതല്ലാത്ത നിലയിൽ മുടി കറുപ്പിക്കാമോ എന്ന് ചോദിക്കുമ്പോൾ അവിടെ പണ്ഡിതന്മാർക്കിടയിൽ നല്ലൊരു വിഭാഗം പറയുന്നത് കറുപ്പിക്കുന്നതിന് പകരം മറ്റു കളറുകൾ, പ്രത്യേകിച്ച് ഹന്ന, അതായത് നമ്മുടെ മൈലാഞ്ചി, കത്തും കത്തുമെന്ന് പറയുമ്പോൾ ഒരു കാപ്പിപ്പൊടിയോട് ചേർന്ന് നിൽക്കുന്ന ഒരു കറുപ്പിനോടടുത്ത കാപ്പിപ്പൊടിയുടെ കളർ എന്നൊക്കെ നമുക്ക് പറയാം. ഈ രൂപത്തിലുള്ള കാര്യങ്ങളാണ് പ്രവാചകൻ മുടിക്ക് വേണ്ടി കളർ മാറ്റാൻ വേണ്ടി ഉപയോഗിക്കാൻ വേണ്ടി ആവശ്യപ്പെട്ടിട്ടുള്ളത്, ഹന്നാവും കത്തുമും. അതുകൊണ്ട് തന്നെ കറുപ്പല്ലാത്ത കളറുകൾ അതാണ് നല്ലത്, അതാണ് പ്രമാണത്തോട് യോജിക്കുന്നത് എന്ന രൂപത്തിലാണ് നമുക്ക് കാണാൻ കഴിയുന്ന ചർച്ചകളൊക്കെ. നമുക്ക് ഹദീസുകൾ കാണാൻ കഴിയും. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു തന്റെ പിതാവായ അബൂ ഖുഹാഫയെ പ്രവാചകന്റെ അടുത്ത് കൊണ്ടുവന്നപ്പോൾ അദ്ദേഹത്തിന്റെ മുടി നല്ല ഒരു പൂ പോലെ, വെളുത്ത പൂക്കളുടെ നിറം പോലെ അദ്ദേഹത്തിന്റെ മുടി നരച്ചിരിക്കുകയാണ്. ആ സമയത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഗയ്യിറു ഹാദാ ബിഷൈഇൻ ഗയ്യിറു ഹാദാ ബിഷൈഇൻ, ഇതിന്റെ മുടിയുടെ നിറം മാറ്റണം, വജ്തനിബ് സവാദ്, കറുപ്പ് ഒഴിവാക്കണം. അപ്പോൾ കറുപ്പ് ഒഴിവാക്കിയിട്ടുള്ള കളറുകൾ അതാണ് നമ്മൾ ഈ മുടി കറുപ്പ് മുടിക്ക് നിറം മാറ്റാൻ വേണ്ടി ഉപയോഗിക്കേണ്ടത്. മുടി കറുപ്പിക്കൽ അനുവദനീയമായ മേഖല എന്ന് പറയുമ്പോൾ പട്ടാളക്കാർക്ക് അവരുടെ പ്രായം കുറക്കാൻ വേണ്ടി, കുറച്ച് കാണിക്കാൻ വേണ്ടി ചെയ്യാം.
പിന്നെ ഹറാം എന്ന് പറയുന്നത് ഈ രൂപത്തിൽ മുടിയുടെ നിറം മാറ്റി പ്രായം കുറച്ച് ആനുകൂല്യങ്ങളും നേട്ടങ്ങളും ചതിയുമൊക്കെ ചെയ്യുന്നതിനാണെങ്കിൽ ഹറാമുമാണ്. അല്ലാത്ത നിലയിലുള്ള മുടി കറുപ്പിക്കുന്നതിനെക്കുറിച്ച് പണ്ഡിതന്മാർക്കിടയിൽ വലിയ തർക്കങ്ങളുണ്ട്. നമ്മൾ പ്രമാണത്തോട് ചേർന്ന് നിൽക്കുക. അള്ളാഹുവിൻ്റെ റസൂൽ വജ്തനിബു സവാദ്, കറുപ്പ് ഒഴിവാക്കാൻ പറഞ്ഞതുകൊണ്ട് കറുപ്പല്ലാത്ത കളറുകൾ ചെയ്യാം. പ്രത്യേകിച്ച് പ്രവാചകന്റെ ചര്യ, പ്രവാചകന്റെ സുന്നത്ത് എന്നുള്ളത് ഹന്ന കത്തുമ്, മൈലാഞ്ചി കളറും കത്തുമ് കറുപ്പിനോടടുത്ത ഒരു ബ്രൗൺ പോലത്തെ കളറും, ഇതാണ് ഈ വിഷയത്തിലുള്ളത്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.